പോരാളി ഷാജിയെ അന്വേഷിച്ചിറങ്ങി പോലീസ്, പിന്നിലാര്? ഫേസ്ബുക്കിനോട് റിപ്പോർട്ട് തേടി. എന്ത് തേങ്ങക്ക്? അതായത് നമ്മുടെ നാട്ടില് CP, അതായത് മാർക്സിസ്റ്റുകാർ പൊട്ടി പാളീസായതിന് ഈ പോരാളി ഷാജിനെ പഴി ചേർത്ത് അയാളുടെ പിന്നിൽ സംസ്ഥാന പോലീസിനെ വിടാൻ എന്ത് അധികാരമാണ് നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ രാജാവിനുള്ളത്? അഹങ്കാരും അഹന്തിയും തലയിൽ കയറ്റി നടക്കുന്ന രാജാവ് ഈ പറഞ്ഞ സംസ്ഥാനത്തെ പോലീസിനെ, അതായത് ജനങ്ങളെ നികുതി കൊടുത്ത് സാലറി കൊടുത്ത് സംസ്ഥാനത്തെ പോലീസിനെ എന്ത് തേങ്ങ കാണിക്കാനാണ് നിങ്ങൾ പോരാളി ഷാജിന്റെ പിന്നാലെ വിടുന്നത്? അല്ലെങ്കിൽ ഫേസ്ബുക്കിനോട് നിങ്ങൾ എന്തിനാണ്? നിങ്ങൾ തോറ്റു, നിങ്ങളുടെ അഹന്തി അഹങ്കാരും അഹംഭാവം കൊണ്ടിട്ട് നിങ്ങൾ തോറ്റു. ഭരണത്തിൽ നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ കൊണ്ട് നിങ്ങൾ തോറ്റു. നിങ്ങളുടെ നേതാക്കൾ പറയുന്ന മണ്ടത്തരങ്ങൾ കൊണ്ട് നിങ്ങൾ തോറ്റു. നിങ്ങൾ കാണിക്കുന്ന ഓരോ ധൂർത്തും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ബാക്കിയുള്ള ആൾക്കാർക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്ന ധൂർത്ത് കൊണ്ട് നിങ്ങൾ തോറ്റു. അത് തോറ്റതിന് ഈ പോരാളി ഷാജിന്റെ പിന്നാലെ നമ്മൾ സാലറി കൊടുത്ത് ഉണ്ടാക്കുന്ന പോലീസിനെ നിങ്ങൾ എന്തിനാ നിങ്ങൾ അയക്കുന്നത്? അല്ല, ഇത് കണ്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റും. ഞാനും ഈ റൂമിലിരുന്ന് ഇങ്ങനെ പ്രതികരിക്കാന്നല്ല, നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ പോരാളി ഷാജി നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റ അമ്പി അപ്പിയിട്ടു. ആ അപ്പിട്ടതിന് നിങ്ങൾ അപ്പി വാരെന്താ പോരാളി ഷാജിനെ വിളിച്ചോണ്ടിരിക്കുന്നത്? അതിന് പോലീസാണോ നിങ്ങൾ അപ്പിക്ക് കയറ്റി കൊടുക്കാൻ പോകുന്നത്? എന്ത് അവസ്ഥ നമ്മുടെ നാടിന്റെത്? നമ്മുടെ കേരളത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നവന്റെ പൊന്നു പിണറായി തമ്പുരാനെ, നിങ്ങൾ എന്ത് തേങ്ങ കാണിക്കാനാണ് നിങ്ങൾ പോലീസിനെ കൊണ്ട് നിങ്ങളത് വിട്ട് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ റിപ്പോർട്ട് ചോദിക്കുന്നത്? നിങ്ങൾക്കെതിരെ നാല് സത്യസന്ധമായിട്ട് പോസ്റ്റ് ഇട്ടതോ പോരാളി ഷാജി? എന്താണെങ്കിലും പോരാളി ഷാജി ജീവിതം മടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങളൊക്കെ താങ്ങി നടന്ന അവസാനം നിങ്ങൾ കാണിച്ച കൊള്ളരുതായ്മക്കെതിരെ പുള്ളി പോസ്റ്റ് ഇട്ടതുകൊണ്ട്, ആരോ ആയിക്കോട്ടെ പോസ്റ്റ് ഇട്ടതുകൊണ്ട് നിങ്ങൾ തോറ്റു എന്നും പറഞ്ഞിട്ട് അയാളെ പിന്നാലെ പോകും. നാണല്ലോ നിങ്ങൾക്കൊന്നും. എന്റെ പൊന്നു പിണറായി, ഒരു ഇച്ചിരിയെങ്കിലും നാണം ഉളുപ്പൊക്കെ ഉണ്ടോ നിനക്കൊക്കെ? ഇത്ര മൂത്ത ആളല്ലേ നമ്മുടെ കേരളത്തിന്റെ CM, എന്നിട്ട് ഇങ്ങനെ വിളിക്കാനുള്ള വരുത്തുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. അയാളെ പിന്നാലെ പോലീസിന് എന്ത് തേങ്ങക്കാ നിങ്ങൾ വിട്ടത്? റിയാസ് മോശമെന്ന് പറഞ്ഞതിനോ, അതല്ലെങ്കിൽ കണ്ണൂർ ബോംബുണ്ടാക്കി നിങ്ങളാന്ന് പറഞ്ഞതിനോ, അതല്ലെങ്കിൽ റഹീമിന്റെ മണ്ടത്തരങ്ങൾ മണ്ടത്തരാന്ന് പുള്ളി പോസ്റ്റ് ഇട്ടതിനോ? നിങ്ങൾ തോറ്റു. നിങ്ങൾ തോറ്റതിന് അയാളെ പിന്നാലെ പോവാണ്ട് നിങ്ങളെ കൊള്ളരുതായ്മ, നിങ്ങൾ നാട്ടിൽ 8-9 കൊല്ലമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മയും മറ്റേ ഇത്തരങ്ങളൊക്കെ അതെന്താന്ന് അന്വേഷിക്കുക. അതല്ലാണ്ട് പോലീസിനെ വിട്ടിട്ട് പോരാളി ഷാജിന്റെ അഡ്മിനെ കണ്ടുപിടിക്കാനല്ല പോണ്ടത്. ഒരു ബോധവുമില്ല നിങ്ങൾക്കൊന്നും. ഇത്തിരിയെങ്കിലും തലയിൽ മൂളുണ്ടോ? ക്യാപ്സ്യൂളും മറ്റേ ഇതും അല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ തലയിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് പ്രവർത്തിപ്പിച്ച് സംസാരിക്കണോ, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യ്. ഇമാതിരി ഒരുമാതിരി പോക്കിരിത്തരങ്ങൾ കാണിക്കാതെ. കഷ്ടം.